നമ്മളിൽ പലർക്കും കുരിശ്, സ്ലീവ കേവലം ഒരു ആഭരണം മാത്രമായി ചുരുങ്ങിപ്പോകുന്നു. മറ്റു ചിലർക്ക് കുരിശ് ആരാധനയുടെ വിഷയം മാത്രമായി ചുരുങ്ങിപ്പോകുന്നു. കുരിശ്, സ്ലീവ വണക്കത്തിന് യോഗ്യമാണ്, പക്ഷേ അത് ആരാധനയുടെ വിഷയം മാത്രമായി ചുരുങ്ങിപ്പോകരുത്. ഇനി മറ്റു ചിലർക്ക് സ്ലീവ തർക്കത്തിന്റെ വിഷയമായി മാത്രം മാറിപ്പോകുന്നു. സ്ലീവായുടെ പേരിൽ തർക്കങ്ങളും വിഭജനങ്ങളും ഏറുന്നു. ഇതിനൊക്കെ ഉപരി കർത്താവിൻ്റെ വിശുദ്ധ കുരിശ് നമ്മൾ ജീവിക്കേണ്ട ജീവിത ശൈലിയാണ്. എങ്ങനെയാണത്? ഒന്ന്, അത് എളിമയുടെ പാഠം പഠിപ്പിക്കുന്നുണ്ട്. ദൈവപുത്രനായിരുന്നിട്ടും അവൻ കുരിശോളം എളിമപ്പെട്ടു. രണ്ട്, അത് അനുസരണത്തിന്റെ പാഠം പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിന്റെ തിരുഹിതത്തോട് പുത്രന്റെ അനുസരണത്തിന്റെ പ്രഖ്യാപനത്തിന്റെ ആക്ച്വലൈസേഷനാണ് സ്ലീവ. ക്ഷമയുടെ പാഠം പഠിപ്പിക്കുന്നുണ്ട്. തന്നെ പീഡിപ്പിച്ച പീഡകരോട് നിരുപാധികം കർത്താവ് ക്ഷമിച്ച ഇടമാണ് സ്ലീവാമരം. ഒപ്പം സ്ലീവ ഒറ്റപ്പെടലിലും ദൈവാശ്രയത്വത്തിന്റെ പാഠം പഠിപ്പിക്കുന്നുണ്ട്. അതായത് കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവരൊക്കെ പല വഴിക്ക് ഓടി അകന്നപ്പോഴും ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ദൈവതിരഹിതം പൂർത്തിയാക്കിയ ഇടമാണ് സ്ലീവ. അങ്ങനെ നമ്മളിങ്ങനെ ചിന്തിച്ചു പോകുമ്പോഴുണ്ടല്ലോ, കർത്താവിൻ്റെ പരിശുദ്ധ കുരിശ് ധ്യാനത്തിന്റെ വിഷയമാകണം, അത് ജീവിതത്തിന്റെ പാഠപുസ്തകമാകണം.